കൊല്ലത്ത് മദ്യപാന സംഘങ്ങൾ തമ്മിലുണ്ടായ സംഘർഷത്തിനിടെ യുവാവ് മരിച്ചു. ഇടവട്ടം സ്വദേശി ഗോകുൽനാഥാണ് മരിച്ചത്. ഗോകുലിനെ മർദ്ദിച്ച അരുൺ, അഖിൽ എന്നിവർ ഒളിവിലാണ്. ദിലീപ് ദേവസ്യ വിവരങ്ങളുമായി. ദിലീപ്, ഇപ്പോൾ കൊല്ലത്തെ മദ്യപാന സദസ്സിലെ സംഘർഷം, യുവാവ് കൊല്ലപ്പെടുന്നു, ബാക്കിയുള്ളവർ ഒളിവിലാണ്. ഇത് ഇന്നലെ രാത്രി ഉണ്ടായ സംഭവമാണോ ദിലീപ്?
സ്മൃതി, കൊട്ടാരക്കരയ്ക്ക് അടുത്തുള്ള പുത്തൂരിലാണ് ഈ സംഭവം നടക്കുന്നത്. ജയന്തി കോളനിയിലുള്ള രണ്ട് പേർ, മൂന്ന് പേർ മദ്യപിക്കുകയായിരുന്നു. ഇന്നലെ രാത്രി പന്ത്രണ്ടരയ്ക്ക് ശേഷം മൂന്ന് പേരും കൂടെ മദ്യപിച്ചു. അത് ഗോകുൽനാഥും അരുണും അഖിലും ചേർന്ന് മദ്യപിക്കുന്നു. അവിടെ നിന്ന് അതൊരു വാക്കുതർക്കത്തിലേക്കും പിന്നീട് ഒരു കയ്യാങ്കളിയിലേക്കും ഇനി വലിയൊരു സംഘർഷത്തിലേക്കും മാറി എന്നാണ് ദൃക്സാക്ഷികൾ പോലീസിന് നൽകിയ വിവരം. ഈ സംഘർഷം വലിയ തോതിൽ മർദ്ദനത്തിലേക്ക് എത്തുകയും ഗോകുൽനാഥിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഗോകുൽനാഥിനെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. പിന്നീട് ഈ മർദ്ദനം നടത്തിയ ശേഷം അഖിലും അരുണും ഒളിവിൽ പോകുകയും ചെയ്തു. കൊട്ടാര പുത്തൂർ പോലീസ് ഇവർക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കുകയും ചെയ്തു. ഇപ്പോൾ പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം, നേരത്തെ തന്നെ ഇവിടെ ഈ പ്രദേശത്ത് ലഹരി ഉപയോഗം വലിയ തോതിലുണ്ട് എന്നുള്ളൊരു പരാതി നാട്ടുകാർ നൽകിയിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ ചേർന്നാണ് ഇപ്പോൾ ഈ അഖിലും അരുണും തമ്മിൽ ലഹരി ഉപയോഗിക്കുന്ന ആളുകളാണ്, അവരാണ് ഈ സംഘർഷത്തിലേക്ക് എത്തിയത്, ഇപ്പോൾ ഈ കൊലപാതകത്തിലേക്ക് നയിക്കുകയും ചെയ്തത്. ഇവർക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കുകയും ചെയ്തിട്ടുണ്ട്. സ്മൃതി.
ശരി, ദിലീപ് ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്.